Hi KKR family members, നമ്മളത് ഇവിടെ എന്നും നമ്മൾ പൊട്ടിക്കണം എന്ന് ആഗ്രഹമുണ്ട്. ബോക്സ് എന്നും പൊട്ടിക്കലുണ്ട്, പക്ഷെ നമുക്ക് വീഡിയോ ചെയ്യാൻ സമയമില്ല.
എന്നും വീട് ചെയ്യാൻ ഫുൾ കസ്റ്റമറാ.
കസ്റ്റമർ, യെസ് കറക്റ്റ്, കസ്റ്റമറാണ്, ഫുൾ ടൈം കസ്റ്റമറാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടി? സമയമുള്ള സമയത്ത് നമ്മൾ വീഡിയോ പൊട്ടിച്ചും ഇതുവർക്ക് വീഡിയോ ചെയ്യും. നിങ്ങൾക്ക് കാണാൻ വേണ്ടി, നമ്മളെ കസ്റ്റമർ, നമ്മളെ ഫാമിലിക്ക് കാണാം, നമ്മളെ KKR ഫാമിലിക്ക് എല്ലാവർക്കും കാണാൻ വേണ്ടിയുള്ള എന്തെല്ലാം കാണിക്കാൻ പറ്റുള്ളൂ. ഞാൻ ഇതിൽ പറഞ്ഞു 10% എനിക്ക് ഇതിൽ കാണിക്കാൻ നിങ്ങൾക്ക് പറ്റുള്ളൂ. 10%. പല സാധനങ്ങളും ഇതിലുണ്ട്. നമ്മൾ ജസ്റ്റ് ചെറിയ ചെറിയ സാധനം, വലിയ സാധനം. അപ്പോൾ പല ആൾക്കാർക്കും വലിയ സാധനങ്ങൾ ഇപ്പോൾ 1000, 2000, 3000 പേരെ സാധനങ്ങളും 5000 പേരെ സാധനങ്ങളും 10,000 പേരെ സാധനങ്ങളൊക്കെ കാണിക്കുമ്പോൾ പലർക്കും ഉണ്ട് നമുക്ക് 50 റുപ്യ, 100 റുപ്യ, 150 റുപ്യ ആ സാധനങ്ങളൊക്കെ ഇതിലുണ്ട്. അതൊക്കെ വരാൻ പോണുള്ളൂ. ഇല്ലേ റാം?
യാ,
നമ്മൾ എന്തൊക്കെ കാണിക്കും?
ഇതിലെല്ലതും ഉണ്ടെങ്കിലും എല്ലാതും കാണിച്ചിട്ടാ നമ്മള് നിർത്തുള്ളൂ.
ആ നിർത്തുള്ളൂ. അതൊക്കെ പോട്ടെ, നമ്മൾ ഗിവ് വരണ്ടേ?
യാ, ഞാൻ
ഗിവ് ആണ് നമ്മൾ തുടങ്ങുന്നുണ്ട്. ഗിവ് നമുക്ക് എന്താ വേണോ?
എത്താണെങ്കിൽ കൊടുക്കാം.
നമുക്ക് എന്ത് ചെയ്യാം, ഗിവ് അവേ കണ്ണി ഗിവ് അവേക്കുള്ള വീഡിയോ ആണ്, അത് മതി. ഗിവ് കൊടുത്തിട്ടുള്ളൂ, ബാക്കി കാര്യം ഗിവ് കൊടുക്കുക.
ഓക്കെ ഓക്കെ ഓക്കെ.
റെഡി അല്ലേ?
ഓ
എന്താ കൊടുക്കണേ നമ്മൾ ഗിവ് ഗിഫ്റ്റ് എന്താ കൊടുക്കണം?
പേന.
പാൻ മതിയാ? അത് പോരാ.
യാ,
പാനൊക്കെ നമ്മൾ എന്താ ആകെ എപ്പോഴും കൊടുക്കണ്ടല്ലോ. നമ്മൾ ഇവിടെ വരുന്ന ആൾക്കാർക്ക് പാൻ അതൊക്കെ നമ്മൾ എപ്പോഴും കൊടുക്കല്ലേ? എപ്പോഴും നല്ല കസ്റ്റമർക്ക് നമ്മൾ എപ്പോഴും കൊടുക്കലില്ല കേട്ടോ. നല്ല കസ്റ്റമർ ഞാൻ പ്രത്യേകം പറഞ്ഞു, നമ്മളെ കടയിൽ വരുന്ന, നമ്മളെ ഫാമിലി ആയിട്ട് കാണുന്ന, നമ്മളെ ഷോപ്പിൽ വരുന്നവർക്ക് നമ്മൾ നല്ല ഗിഫ്റ്റ് കൊടുക്കലുണ്ട്. അത് കിട്ടാത്ത ആളുകളുണ്ടെങ്കിൽ അവരെ ബിഹേവിങ് അനുസരിച്ചായിരിക്കും അവർക്ക് എന്നോട് കാണിക്കുന്ന, നമ്മളോട് കാണിക്കണ ബിഹേവിങ്ങിനെ അതുപോലെ നമ്മൾ ഗിഫ്റ്റ് ഇവിടെ ഇതുവരെ കൊടുത്തിട്ടുള്ളത് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്.
നല്ല
കിട്ടിയ ആൾക്കാർക്ക് അറിയാം. കിട്ടിയ ആൾക്കാർ ഇനി കിട്ടാനുള്ള ആളുകൾ ഇനി ഞാൻ പറഞ്ഞു, ഇനി ഇവിടുന്ന് ഗിവ് വേണം, നമ്മളെ വീഡിയോക്കുള്ള ഗിവ് വേണം. ഞാൻ അതിന് Give അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം?
give away, give away, full give away.
നമ്മൾ എക്സാമ്പിൾ ഞാൻ പറയും, ഈ പെട്ടി പൊട്ടിച്ചിട്ടില്ല ഞാൻ, ഇതാകെ പൊട്ടി, ഇതിന് പെട്ടി എന്താ സംഭവിച്ചാൽ ഇതിന് മേലെ ഇട്ടിട്ടിട്ടിട്ട് പെട്ടി താന്നതാണ് ഇതിൽ.
ഇത് പൊട്ടി നമ്മള് വെറുതെ ഇത് കൊണ്ടുമ്പോ തന്നെ നമ്മക്കറിയാം ഇത് ഇങ്ങനെ ഇനി നമ്മള് അറ്റാക്കി അറ്റാക്കി ആക്കുമ്പോ അത് ചമ്പി പോവാണ്.
ആ ശമ്പി പോയതാണ്. അപ്പോൾ ഈ പെട്ടി വൃത്തിയില്ലാത്തതുകൊണ്ടാണ്, കറക്റ്റ് അല്ലേ?
യാ,
അപ്പോൾ നമ്മൾ ഇന്ന് ഇതിലെന്താ പൊട്ടിക്കണമെന്ന് വെച്ചാൽ ഇതിൽ നമ്മൾ ഗിവ് കൊടുക്കും, ഇതിൽ നിന്ന് എടുത്ത് കൊടുക്കും.
give away.
ഓക്കെ അല്ലേ?
Yeah, ഓക്കെ.
അപ്പോൾ നമ്മൾ ആദ്യം പൊട്ടിച്ച് നോക്കില്ലേ ഗിവ് നമ്മൾ പറഞ്ഞുതരട്ടെ എന്താണ് നമ്മൾ ആ ഗിവ് ഞാൻ എങ്ങനെയെന്ന് പറഞ്ഞുതരാം. നമ്മളെ വീഡിയോക്ക് കമൻറ്റ് അടിക്കുക, ജസ്റ്റ് നമ്മൾ എന്താണെന്നുള്ള കമൻറ്റ് അടിക്കുക. ആ കമൻറ്റിൽ ഏറ്റവും കൂടുതൽ ലൈക്കാർക്ക് കിട്ടണം. അതുപോലെ 10 ആൾക്കാർക്ക്, ഞാൻ ഓരോരുത്തരെ ഞാൻ പറയില്ല, 10 ആൾക്കാർക്ക് ഞാൻ മിനിമം നമുക്ക് എത്ര വെച്ച് കൊടുക്കാം ഗിഫ്റ്റ്? ഒരു അൺബോക്സ് കൊടുക്കാം. അല്ല, നമുക്കൊരു എന്ത് ചെയ്യാം, ഗിഫ്റ്റ് എങ്ങനെ കൊടുക്കണം ഓൽക്കും?
ഗിഫ്റ്റ് unboxing.
അല്ല, നമുക്ക് ആ ഒരു മിസ്റ്ററി ബോക്സ് കൊടുക്കാം. എന്തൊക്കെയുണ്ടെന്ന് നമ്മൾ പറയണില്ല.
Okay, ആ
10 ആൾക്കാർക്ക് കിട്ടാം, 10 കസ്റ്റമർ നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് 10 ആൾക്കാർക്ക് നമ്മൾ എന്ത് ചെയ്യും?
ഗിവ് അവേ.
ഗിവ് കൊടുക്കും. ഗിവ് കൊടുക്കുന്ന ചെറിയ സാധനങ്ങളല്ല കേട്ടോ, ഞാൻ പറഞ്ഞു അതിലെന്തെല്ലാം ഉണ്ടാവും വെച്ചാൽ ഞാൻ മിനിമം ഞാൻ പറഞ്ഞുതരാം. എങ്ങനെയായാലും നമ്മൾ MRP പ്രൈസിൽ ഒരു നോക്കുകയാണെന്നുണ്ടെങ്കിൽ MRP price പറയണ്ട, നമുക്ക് എന്ത് ചെയ്യാം, ഒരു മിനിമം ഓരോ സാധനങ്ങൾ വെച്ചാണ് ഒരു ബോക്സ് ഉണ്ടാക്കി കൊടുക്കാം.
ഓക്കെ,
നമ്മുടെ അടുത്ത് ഒരുപാട് സാധനമുണ്ട് ഇല്ലേ?
ഉണ്ട്.
ഒരുപാട് സാധനം, നിങ്ങൾ കാണാത്ത ഒരുപാട് സാധനങ്ങൾ എൻ്റെ അടുത്തുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഗിവ് കൊടുക്കാം. ഇന്ന് വീഡിയോ ഗിവ് അവേ കേൾക്കോളെ കേട്ടോ.
ഓക്കെ,
ഗിവ് അവേ ആകുക, അതിൻ്റെ കൂടുതൽ നമുക്ക് കൂടുതൽ ആദ്യം പറയാം. ഗിവ് അവേക്കുള്ള ഗിഫ്റ്റ് ഇപ്പം നമ്മൾ കൊടുക്കണോ? ആദ്യം നമ്മൾ പൊട്ടിച്ച് നോക്കുക, എന്തൊക്കെ ഉണ്ട് നോക്കുക.
ബാ നേരല്ല, ഇവിടെ വരാ.
പൊട്ടിക്കാം, കൈ എടുത്താ, കൈ എടുക്കാം.
ഓക്കെ ഓക്കെ,
അപ്പോൾ ഗിവേക്കുള്ള സത്യം പറഞ്ഞാൽ ഞാനിത് എന്താ അറിയില്ല, പക്ഷേ ഗിവേ കൊടുക്കാൻ പറ്റും ബെസ്റ്റ് സാധനമാണ് ഇതിൽ വെള്ളം. ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ സ്ഥിതിക്ക് ഇത് ഫുള്ള് ഗിവേക്ക് കൊടുക്കാനുള്ളതാണ്.
ഇത് ഫുൾ
ഓക്കെ, ഇത് നമ്മൾ മൊത്തം ഇതിൽ നിന്ന് ഇത് മാത്രമല്ല കേട്ടോ ഞാൻ പറയണത്, ഇത് മാത്രമല്ല, ഇത് കൊണ്ട് ഇതൊക്കെ ലഞ്ച് ബോക്സുകൾ ഒന്ന് ഞാൻ പൊട്ടിച്ച് കാണിച്ചാൽ റോയൽ സാധനമാണ്.
ദാ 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 ദാ
എല്ലാ ഇതിന് വില എത്ര ആണ്? ഒന്നിന് പെർ പീസിന്. ഇത് ഒന്നല്ല കേട്ടോ ഞാൻ തരില്ലേ, ഇതിൻ്റെ കൂടെ വേറെ ഒരുപാട് സാധനങ്ങളുണ്ടാവും. മിനിമം 5 സാധനങ്ങൾ ഞാൻ നിങ്ങൾക്ക്, അതായത് ഏറ്റവും കൂടുതൽ ലൈക്കുള്ള
ലൈക്ക് ഫുൾ അടിച്ചാല്
ലൈക്ക് അങ്ങനെയല്ല, കമൻറ്റിൽ ലൈക്ക് കിട്ടുന്ന ആൾക്കാർക്ക്.
കമന്റ്
ആ, അതായത് ഈ നമ്മളെ വീഡിയോക്ക്, ഈ വീഡിയോക്ക് നമ്മൾ ലൈക്ക് അടിക്കണ ആരാച്ചാൽ അവർക്ക് കമൻറ്റ് അടിച്ചിട്ട് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന കമൻറ്റിന് ഒരാൾക്കല്ല കേട്ടോ, 10 ആൾക്കാർക്ക്.
ഈ വീഡിയോക്ക് 10 ആൾക്കാർക്ക്.
ഇത് ഈ സാധനം എന്തായാലും ഒന്നുണ്ടാവും, ഒന്ന് ഇതിലെന്തായാലും ഉണ്ടാവും. ഇതേമാതിരത്തെ പല പല സാധനങ്ങളും ഞാൻ എന്ത് ചെയ്യും പിടിച്ചോ എന്ന് വെച്ചാൽ എന്നാ കൈ പിടിച്ചോ, എന്നാ പിടിച്ചോ.
ദാ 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 ദാ
ഇത് എനിക്ക് അറിയില്ല കേട്ടോ, ഞാൻ വെറുതെ പറയില്ല. ഇനി എത്ര ഉണ്ട് ഇതില്?
അത് എന്നിട്ട്
ഫുള്ളാകൂടാ. അത്ര 2 4 6 8 9 ഈ സാധനങ്ങൾ.
കൈ ഓടിന് വാ.
ഇത് മൊത്തം ലഞ്ച് ബോക്സാണ്. നല്ല സാധനം കേട്ടോ, അത് നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. ഇതൊന്ന് ഇതിൽ എന്തെല്ലാം ഉണ്ട്, ഇങ്ങനത്തെ നമ്മളൊരു ഓരോ 5 സാധനങ്ങൾ വെച്ചാണ് മാക്സിമം എന്തെല്ലാം ഉണ്ട് വെച്ചാൽ നമുക്ക് സ്മാർട്ട് വാച്ച് ആക്കിയാലോ ഒന്ന്.
ഓക്കെ
സ്മാർട്ട് വാച്ച്, ഓക്കെ, നോയ്സിൻ്റെ സ്മാർട്ട് വാച്ച് ഒന്ന് 4000 സംതിങ് അതിന് വില വരുന്നുണ്ട്. നമ്മൾ അത് കിട്ടണേ, അത് കിട്ടണേ, ഇപ്പം കഴിച്ചിട്ട്
പണിയായി
അപ്പോൾ മതിയായി, ആ പ്രശ്നമില്ല. നമുക്ക് ഒന്ന് ഇതുണ്ടാവും. പിന്നെ നമുക്ക് നോയ്സിൻ്റെ വാച്ചുകളുണ്ട്, നമ്മുടെ കുറേ വാച്ചുകളുണ്ട്, സ്മാർട്ട് വാച്ചുകൾ കുറേ അല്ലേ.
കൊറേ
അതിൽ ഒന്ന് ഓരോ 10 ആൾക്കാർക്ക് കേട്ടോ. അത് ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബും ചെയ്യണം.
10. ആ
ലൈക്ക് അടിക്കുക, ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടണ കമൻറ്റേഴ്സിനാണ്. പ്രത്യേകം ഞാൻ പറഞ്ഞുതരാം, എന്തെങ്കിലും നിങ്ങളൊരു കമൻറ്റ് ഇട്ടാൽ മതി. മിനിമം ഒരു സൂപ്പർ എന്നുള്ള അല്ലെങ്കിൽ അടിപൊളി എന്നുള്ളൊരു വീഡിയോക്ക് അതിന് ഏറ്റവും കൂടുതൽ കമൻറ്റ് ആർക്ക് കിട്ടണോ, എത്ര കമൻറ്റ് കിട്ടണോ നമ്മൾ 10 ആൾ അതിലെടുക്കും. ഇപ്പോൾ ചിലപ്പോൾ നമ്മൾ ലൈക്ക് നമുക്ക് എത്ര കമൻറ്റ് ഉണ്ടാവില്ല, 10 കമൻറ്റ് ഒന്നല്ല കേട്ടോ നമുക്ക് വരല്.
ഇത് അതല്ല
നമുക്കൊരു 50 60 ചിലപ്പോൾ കമൻറ്റുകളൊക്കെ ഉണ്ടാവില്ലേ. നല്ല കമൻറ്റ് അടിക്കും, ഇനി അടിച്ചോളി.
ഇത് ഇത് ഇത്
ഇനി ഗിഫ്റ്റിൻ്റെ ആയിട്ട് ഇതൊക്കെ ഇത് സാമ്പിളാട്ടാ ഞാൻ പറയണ്ടേ. ഈ ഗീവ് കൊടുക്കേണ്ട സാമ്പിളാണ്. ഇന്ന് ഗീവേൻ്റെ വീഡിയോ ആണ്, വേറെ ഒന്നും വേണ്ട. അതിൽ
ഇത് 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 സ്കൂൾക്കൊക്കെ കൊള്ളാട്ടോ.
ആ ലഞ്ച് ബോക്സ് കുട്ടികളില്ലാത്ത വീടുകളുണ്ടാവില്ല. എന്തായാലും കുട്ടികൾക്ക് നല്ല എല്ലാത്തിനും പറ്റും. ഇത് റോയൽ ലഞ്ച് ബോക്സ്. ഓക്കെ, ഇത് മാത്രമല്ല കേട്ടോ ഞാൻ പറഞ്ഞില്ല, ഇത് മാത്രമല്ല നമ്മൾ കൊടുക്കണ്ടേ.
ഇതാ അതല്ലേ വാ.
വാച്ച് കൊടുക്കാം, ഗിഫ്റ്റ് വാച്ച്. ആ ബോക്സിൽ തന്നെ ഒരു ഗിഫ്റ്റ് ബോക്സ്. പിന്നെന്താ ഇതൊക്കെ അയച്ചു തരട്ടെ.
ആ
നമ്മൾ ആർക്കും ഇത് നിങ്ങൾ പർച്ചേസ് ഒന്നും ചെയ്യണ്ട, ഇവിടെ ഒന്നും പർച്ചേസ് ചെയ്യണ്ട. പക്ഷേ ഞാൻ പറഞ്ഞു ഇതൊക്കെ ഞാൻ അയച്ചു തരും. ഞാൻ ഈ എവിടെയുള്ള ആൾക്കാർക്കാർക്ക് ഈ ബോക്സ് ഞാനൊരു ബോക്സ് ഉണ്ടാക്കിക്കാണ്ട് ഒരു നിങ്ങൾക്ക് ആ ബാക്കിയുള്ള ഞാൻ പറഞ്ഞില്ല, ഇതൊന്നുണ്ടാവും. ഒരു സ്മാർട്ട് വാച്ച് 10 ആൾക്കാർക്ക് കിട്ടാം. 10 ആൾക്കാർക്കാണ് ഇത് ഉണ്ടായാൽ
10 ആൾക്കാർക്കത് ഗിവവേ.
ഗിവ് അവേ 10 ആൾക്കാർക്ക് ഗിവ് അവേ നമ്മൾ കൊടുക്കും. ഓക്കെ, അപ്പോൾ ഇനി ഇത് ഇതിൽ ഫുള്ള് ലഞ്ച് ബോക്സ് ആണ് വേണ്ടത്.
ഓക്കെ
ഞാൻ ജസ്റ്റ് ഇതിലെന്താ വേറെ എന്താ ബേബി ബേബ്സ് ഇതിൽ വേറെ സാധനമുണ്ട്.
ഓക്കെ ബേബി ബേബി
പിന്നെ ഈ സാധനം ഉണ്ട് കേട്ടോ. ഇത് കുറേ നമ്മൾ ഇത് നമുക്ക് തരും കേട്ടോ. ഇതൊക്കെ എന്താ വെച്ചാൽ ഇതൊക്കെ നമ്മൾ ഗിഫ്റ്റിന് കൊടുക്കാൻ വേണ്ടി വെച്ച സാധനങ്ങൾ തന്നെയാണ്. ഇത് കുറേ ഉണ്ട്.
ഇതാ
ഇതെന്താ ഫിൽറ്ററാണ് സംഭവം. നമ്മൾ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ നമ്മൾ ഓയിൽ കാര്യങ്ങളൊക്കെ ഫിൽറ്റർ ചെയ്യണ സാധനമാണ്. ഇത് ഒന്ന് ഞാൻ പൊട്ടിച്ച് കാണിച്ചത് നമ്മുടെ അടുത്ത് ഗിവേന് കൊടുക്കാനുള്ള കേട്ടോ. അതിലൊക്കെ അതിലുണ്ടാകും. ഞാൻ ഗിവേ കൊടുക്കല്ലേ.
ഇതൊക്കെ വേണ്ട.
ഇത് ഒരുപാട് സാധനങ്ങളുണ്ട് നമ്മുടെ അടുത്ത്, എപ്പോഴും വരുന്ന സാധനങ്ങളാണ്.
ഒരു പെട്ട് നിറച്ചിട്ടുണ്ടേ.
ഇതിങ്ങനെയാണ് പരിപാടി. ഇതാണ്ടാ ഇത് കൊളുത്തിടാനുള്ള സാധനം വരെ ഇതിൻ്റെ കൂടെ ഉണ്ടാവും. ഇങ്ങനെ നമ്മൾ വീട്ടിലൊക്കെ ഇങ്ങനെ കൊളുത്തിടാതുണ്ടോ. ഇതെന്തായാലും നമ്മളൊരു ഗിവേവിലുണ്ടാവും.
വാ.
ഇത് 1 2 3 4 സാധനങ്ങളുണ്ടാവും. 1 2 3.
ദാ അടുത്തത് ദാ.
ഇത് നമ്മൾ ഗിവേവിലുണ്ടാവും കേട്ടോ. ഈ നമ്മളെ മിസ്റ്ററി ബോക്സ് തരണിൽ മിസ്റ്ററി ബോക്സ് എന്ന് ഞാൻ പറയണമെന്ന് വെച്ചാൽ നിങ്ങൾ മിസ്റ്ററി ബോക്സ് സിമ്പിളായിട്ട് എന്തെങ്കിലും ഒന്നല്ല, നല്ല അടിപൊളി സാധനം ഉണ്ട് നമ്മുടെ അടുത്ത്. എത്ര ഉണ്ട് നമ്മുടെ അടുത്ത്?
ആദ്യം
ഒരുപാട് ഗിഫ്റ്റ് കൊടുക്കാൻ ഒരുപാട് സാധനം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ ഒരുപാട് കൊറേ സാധനമുണ്ട്.
ഇതൊന്നല്ല എൻ്റെ അടുത്ത് ഒരുപാട് സാധനം ഉണ്ട്, ഞാൻ വെറുതെ പറയില്ല. നമ്മളെ സാധനം നമ്മളെ മെമ്പേഴ്സിന് നമ്മൾ ഫുള്ള് ഗിഫ്റ്റാണ്. നമ്മളെ ടീച്ചറൊന്നുമില്ല, ടീച്ചർ നമ്മൾ ഗിഫ്റ്റ് ഒക്കെ കൊടുത്ത് പെണ്ണ് കൊടുത്തല്ലേ.
പിന്നെ
ആ ഇനി അതേ പ്രശ്നമില്ല, നമുക്ക് ഇനിയും കൊടുക്കാമല്ലോ.
ഫുള്ള് കൊടുക്കല്ലേ?
പിന്നെ ഇനി നമ്മൾ എന്തും കൊടുക്കും. അപ്പോൾ അടുത്ത് പൊട്ടിച്ചാലോ?
ആ ആ പൂട്ടി പൂട്ടി പൂട്ടി.
അടുത്ത്
അതാ
ഇതെന്താ? ഇത് നമ്മൾ ഇതിൻ്റെ ബോക്സ് പൊട്ടിച്ച് കെറ്റില്.
പൊട്ടിച്ചീനോ പ്ലാസ്റ്റിക് കെറ്റിൽ.
ഇതെന്താടാ?
അത് ജിമ്മ്.
ജിമ്മല്ല, എക്സസൈസ് ചെയ്യണേ. Double wheel ads health.
ഇത് രണ്ട്, ഇത് മൂന്നെണ്ണം ഉണ്ട്.
ഈ ലഞ്ച് ബോക്സ് വേറെ കേട്ടോ, ഇതല്ല, ആ ലഞ്ച് ബോക്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതെന്താ വെച്ചു? ഇതെന്താ? ഓ, വാട്ടർ ബോട്ടിൽ, നല്ല പ്രീമിയം സാധനം കേട്ടോ.
ഇതെന്തോ
ഇത് എയർ സ്ട്രൈറ്റ്നർ. ഇത് കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു കേട്ടോ. ഇത് നല്ല അടിപൊളി സാധനം കേട്ടോ. ഇത് നല്ല ബ്രാൻഡിൻ്റെ സാധനമാണ്. MRP ഉണ്ട് 1895.
ആ വാട്ടർ ബോട്ടിൽ.
ഇതിൻ്റെ പ്രൈസ് ഞാൻ പറഞ്ഞുതരാം. ഇത് നമുക്കൊരു പ്രൈസ് ഒരു 600 റുപ്യ 500 റുപ്യ ആ റേഞ്ചിലാണ് തന്നെ. നല്ല ബ്രാൻഡിൻ്റെ സാധനം കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്.
വാട്ടർ ബോട്ടിൽ.
നല്ല എയർ ഓൺ ഓഫ് സ്വിച്ച്, 360 ഡിഗ്രി, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള.
ദാ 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 ദാ.
അതിനൊരു ഞാൻ ഇതാണ് ആ വാട്ടർ ബോട്ടിൽ നമ്മളെ തരാം.
ആ അടുത്തത്
അമിതാഭ് ബച്ചൻ അതൊരു സാധനമുണ്ട്. വീണ്ടും ഇതെന്താണ്?
എന്താ?
What is this?
What is this?
What is this? Chachu Chachu 900 രൂപ വാട്ടർ ബോട്ടിൽ തന്നെ.
എന്തുവാ? Water bottle.
ഇതെന്താ?
ഇതെത്തോ
ആ അത് ബേബീസിൻ്റെ ഉടുപ്പ്. ഇങ്ങനത്തെ സാധനങ്ങൾ നമ്മുടെ അടുത്ത് ഒരുപാടുണ്ട് കേട്ടോ. നമ്മൾ ഒരുപാട് സാധനം വരലുണ്ട്. ഇതെന്താടാ? Hot and cold water hot bag, lunch box.
എന്തുവാ? എന്താ എന്തുവാ?
അതെന്താ കുട്ടികളെന്താ?
ചീർപ്പ്.
ചീർപ്പ്. എന്താ? വീണ്ടും Water bottle.
Water bottle. LKG കുട്ടികൾക്ക് പറ്റി,
LKG കുട്ടിയെ പറ്റിയാ എന്തോക്കട്ടെ.
അങ്കവാടിയിലൊക്കെ പറ്റി.
ഇതെന്താ പൊട്ടി? ആ ഇത് ടിഷ്യൂ ബോക്സ് ലെതറിൻ്റെ കേട്ടോ. അടിപൊളി നല്ല ക്ലോത്ത് സാധനം ടിഷ്യൂ ബോക്സ്. ഇതിൻ്റെ പ്രീമിയം സാധനം അടിയിലുണ്ട് കേട്ടോ. ഒന്ന് കുട്ടികളുടെ ടോയ്സ്.
ഓ ദാ കുട്ടികളുടെ ടോയ്സ്.
ഇതെന്താ വെച്ചോ?
ഇതെന്തുവാ?
ഇതെന്താ പറഞ്ഞ?
പൗച്ച്.
ചെറിയൊരു ക്ലൂ.
അതിനുള്ളില് ഇത് Lunch box.
Lunch box.
അതിനുള്ളില് ഒരു ഇതുണ്ട്, വാട്ടർ ബോട്ടിൽ.
വീണ്ടും വാട്ടർ ബോട്ടിൽ, വാട്ടർ ബോട്ടിൽ. ഇതൊക്കെ മറ്റേ ഇതിൽ പെട്ട സ്കൂൾ ഐറ്റംസുകളാണ്.
ഇതാ ഇത് നാരങ്ങ നമ്മൾ പീണ്ട്.
ആ നാരങ്ങ പീണ്ട്. ഇതെന്താ? ഓ വീണ്ടും ഇതാ. ഇതെന്താ?
ഇതെന്താ?
അതന്നെ സ്ട്രൈറ്റ്നർ, വേറെ സ്ട്രൈറ്റ്നർ.
സ്ലൈഡർ. ഓ വെറൈറ്റി.
സ്ട്രൈറ്റ്നർ വെറൈറ്റി ആണല്ലേ ഇത്.
ആ ആ
ഷൈൻ ആർട്ടിസ്റ്റ് സെറാമിക് ആണ് കേട്ടോ ഈ സാധനം. ഡീപ്പ് ഷേവർ. അയ്യോ ഈ അല്ലേ?
ഇതാക്കണേ വാൾപേപ്പർ
ഇതെന്താ? അത് വാൾപേപ്പർ. വാൾപേപ്പർ നമ്മളെടുത്ത് ഇപ്പം സാധനം വരില്ല, മറ്റേ എപ്പോഴും വന്നീ നമ്മളടുത്ത്.
എപ്പോഴും വരും.
ബാഗുകൾ, നല്ല ബാഗുകളാട്ടോ ഇത്. ബാഗ് എന്ന് പറയുന്നത് നമ്മളെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഇട്ടേക്കണ ബാഗ്. നമുക്ക് എന്തായാലും ഗിഫ്റ്റിന് കുറേ സാധനങ്ങൾ കൊടുക്കാണ്ട്.
ഇതാ
ഇതെന്താടാ?
ഇതെന്തുവാ?
ഓൺസ്, നമ്മളെ ഓൺസ് ഇതൊക്കെ കുടിക്കുന്ന ആൾക്കാർക്കുള്ള ഇത് എന്താ?
ഇതെന്തുവാ?
Pouch, water bottle.
Pouch. Water bottle. Water bottle.
അടുത്ത ബോക്സ് എടുക്കൂ.
ഓക്കേ.
ആ വീണ്ടും സ്റ്റേറ്റ്നറി നമ്മൾ കാണിച്ചാ ഇത് വീണ്ടും ഉണ്ടല്ലോ, ആദ്യം ഒന്നും കണ്ടില്ല നമ്മള്.
ആ, അത് രണ്ടെണ്ണം. രണ്ടാമത്തെ അടുത്ത എടുക്കേ.
അടുത്ത ബോക്സ്, അടുത്ത ബോക്സ്
ആ ആ അത് ഇത് നീക്കണം.
എനിക്ക് ബോക്സുകളൊക്കെ കൈ ഇതെന്താ പറഞ്ഞാൽ ഫുള്ള് പൊട്ടിക്കണ്ട. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഇത് പൊട്ടിക്കണ്ടെന്ന് വെച്ചാൽ നമ്മളടുത്ത് വരാണ്ട് കറക്റ്റ് 25, ഇന്നിപ്പോൾ എത്ര, 25-ാം തീയതിയാണ് അടുത്ത് നമ്മളെ കണ്ടെയ്നർ വരാനുള്ളത്.
അടുത്ത ഓക്കെ.
വരുന്നുണ്ട് സാധനം, വരുന്നുണ്ട് കേട്ടോ. അത് ഞാൻ പറയാം എന്താ സാധനം, ഹോം ഡെക്കോറാണ് വരുന്നത് കേട്ടോ. ഹോം ഡെക്കോർ, ഹോം ഐറ്റംസും ഇതല്ല അത് ഒന്ന് വരാനുള്ളത്. ഇവിടെ റാം ആ വണ്ടി
ആ പൊടിച്ചോളി പൊടിച്ചോളി. ആ ഇതത് നായി ഇക്ക് കള സ്ഥലം. ഓ നല്ല, ഓ വിരുന്നേരായിട്ടുണ്ട് പോലെ നല്ല രസമുള്ള ക്ലാസ്.
ക്ലാസ് വിരുന്നേര് വരുമ്പോൾ ഫ്രൂട്ട് സലാഡ് തന്നെയല്ലേ അച്ഛൻ?
ഫ്രൂട്ട് സലാഡ് പാർട്ടി കട്ട്.
ഇത് സോളാറിൻ്റെ ചാർജ് കൺട്രോൾ. ഇതൊരാൾ ചോദിച്ചു കേട്ടോ. ഇത് നമ്മുടെ അടുത്ത് രണ്ടെണ്ണം വന്നിട്ടുണ്ട് ഇപ്പോൾ.
ഇതെടുക്ക ഇതെടുക്ക സൈഡക്ക് പൊട്ടിയ
അതവിടെ സൈഡ് കേക്ക് പൊട്ടിക്കല്ലേ. ഇതിൽ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. എന്തൊക്കെ ഞാൻ പറയാം. കർട്ടൻ ഇട്ട്, കർട്ടൻ നമ്മുടെ അടുത്ത് ഒരുപാടുണ്ട്.
കറക്റ്റ്.
കർട്ടൻ നമ്മൾ ആദ്യത്തെ സാധനം കുറേ ഉണ്ട്. ഇപ്പോൾ എന്നൊക്കെ പ്രീമിയം സാധനങ്ങളാണ്, നല്ല നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്.
ഓ ഇതാ ഇത് വണ്ടി.
ഒരു ആയിരത്തിൻ്റെ 10 12 ഫീറ്റാണ് സാധനം വരുന്നത്. MRP കാണില്ല ഞാൻ പറഞ്ഞില്ല, പക്ഷേ ചെറിയ പ്രൈസിലുള്ളൂ കേട്ടോ.
ഇത് ഇതാ
കർട്ടനൊക്കെ ആവശ്യമുള്ളവർ പോരുണ്ട്. നമ്മൾ ഇനി സെറ്റ് ചെയ്യുന്നുണ്ട് മൊത്തത്തിൽ. ഇത് ബാക്കിൽ നമ്മൾ ഇതിന് വെക്കണ്ട. അടുത്ത് വേഗം പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ ലെങ്ത് കൂടും.
ആ വണ്ടി പെട്ടെന്ന് പെട്ടെന്ന് എന്തുകൂടെ മൗസ്
എന്നാ മൗസ് ബ്രാൻഡൊക്കെ ബ്രൗണിക്ക്.
സബ്രാണിക്.
ആ ഈ സാധനം നോക്കിയിട്ടാ ലിൻഡ് റിമൂവർ സാധനമാണ്. നമ്മളിത് നമ്മൾ കുറേ ആൾക്കാർ ചോദിക്കലുണ്ട്, ആവശ്യമുള്ളവരുണ്ടെങ്കിൽ പോരടി. ഇത് കൊടുക്കുന്ന അടച്ചാ വെല്ല വെച്ചാൽ മതി. ആ ബ്രാൻഡൊക്കെ ലൈറ്റാണിത്, 12 വാട്ടിൻ്റെ ചെറിയ പ്രൈസുള്ളൂ കേട്ടോ.
ഓ
ആ ബ്രഷാണ്, മറ്റേ ബ്രഷാണിത്.
ഓട്ടോമാറ്റിക്കോ?
Automatic smart electric tooth paste. ഇതിൻ്റെ പേരാണ് സ്മാർട്ട് ഇലക്ട്രിക് ടൂത്ത് പേസ്റ്റ്. ഇതിന് എന്തൊക്കെയോ ഐറ്റംസ് ഉണ്ട്, നമുക്ക് പിന്നീട് പരിചയപ്പെടുത്താം. എന്താ വെച്ചാൽ
ആ ഇതാ അടുത്ത ഗെയിമിങ്.
ഗെയിം. ഇത് മാമാർത്താണ്ടച്ചാ
നല്ല കറണ്ട് കേട്ടാ. ഇതെടുക്ക.
ആയിക്കച്ചാ. ഇത് ഗോഡൗണിലെന്ന് പറഞ്ഞാൽ ഒരുപാട് സാധനം പൊട്ടിച്ച സാധനങ്ങളുണ്ടാവും. ജസ്റ്റ് ഒന്ന് അവർക്ക് ഇങ്ങനെ കാണിച്ചാൽ ഒക്കെ പൊട്ടിച്ച സാധനങ്ങളാട്ടോ. അതൊക്കെ നമുക്ക് ആ തലവരെ പൊട്ടിച്ച സാധനങ്ങളാണ്. ഈ സാധനങ്ങൾ കൂടി ഇനി നമ്മൾ പൊട്ടിച്ച് കുറച്ച് ഇതിലൊരു 10 പീസും കൂടി ഉണ്ടാവും പൊട്ടിക്കാൻ, ഒരു 10 കൂടി പൊട്ടിക്കാൻ. ഇനി അടുത്ത് അപ്പോൾ ഞങ്ങൾ പൊട്ടിക്കാണ്ട് വെച്ചാൽ അടുത്ത 50 പീസാണ്, 50 ഒരു കണ്ടെയ്നർ കൂടി ഇനി വരാണ്ട്. അപ്പോൾ നമ്മൾ വെക്കാനുള്ള സ്ഥലമില്ല, അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ആക്കി വെക്കണം. അപ്പോൾ നമ്മളൊന്ന് പൊട്ടിക്കണം കേട്ടോ, ഓരോന്നോരോന്ന് പൊട്ടിക്കില്ലേ?
യാ
ഓക്കെ, പെട്ടെന്ന് ആക്കല്ലേ.
ആ സമയ. ആ കൊറേ ആൾക്കാർ ചോദിച്ചിനി.
ഫസ്റ്റ് ഇതോ ടോയ്സ്.
ഞാൻ ആ ടോയ്സ്
ഓക്കെ,
ആ, ഇത് കോൾ ബാഗ് കുറേ ഉണ്ട്.
ഹോട്ട് ബാഗ്, ബാഗ് സാധാ ബാഗ്, ക്യാമറ ഒരുപാട് ആൾക്കാർ വാങ്ങിക്കൊണ്ടേ സാധനം കേട്ടോ.
ഓ, ഇന്ന് ഇന്ന് കൂടി ചോദിച്ചിട്ടുള്ളൂ.
അത് ക്യാമറ ഇനി ഇന്നും സാധനം ചോദിച്ചാണ് നമ്മൾ. ക്യാമറ CP പ്ലസിൻ്റെ ക്യാമറയാണ് നമ്മുടെ അടുത്ത് സാധനം ഉണ്ട്. നല്ല അടിപൊളി സാധനം കേട്ടോ. നല്ല നല്ല കൊണ്ടുപോയാലൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്.
തൽക്കണിയാ തൽക്ക കറക്റ്റായി.
ഇത് കർട്ടനാണ്. കർട്ടൺ നമ്മുടെ അടുത്ത് കണ്ടമാനം വരലുണ്ട്. കർട്ടണ് നല്ല ബ്രാൻഡിൻ്റെ സാധനങ്ങളൊക്കെ കേട്ടോ. ഈ കർട്ടൺ ഇപ്പോൾ വരെ വന്നത് ഇട്ടേക്കാം. ഇതിന് മുമ്പ് നമ്മുടെ അടുത്ത് മീഷോ ഫ്ലിപ്കാർട്ടൊക്കെ വന്നിരുന്നു. അതൊക്കെ പറഞ്ഞാൽ ചെറിയ ചെറിയ ബ്രാൻഡ് കുറഞ്ഞ സാധനങ്ങളായിരുന്നു.
ഓ, ലഞ്ച്
ലഞ്ച് ബോക്സ് പിന്നെ നമുക്ക് എന്നുള്ളതാണ്. അടിപൊളി സാധനമൊക്കെ കേട്ടോ ലഞ്ച് ബോക്സ്.
ഒരു ബോക്സിൽ പോലും ലഞ്ച് ബോക്സ് ചെയ്യാത്തില്ല.
ഇല്ല, ഏത് ബോക്സ് പൊട്ടിച്ചാലും ലഞ്ച് ബോക്സ് ഉണ്ടാവും. പക്ഷേ ലഞ്ച് ബോക്സ് ഒക്കെ നല്ല ക്വാളിറ്റി, നല്ല സ്റ്റീലാട്ടോ ഉള്ളിൽ. അത്യാവശ്യം നല്ല ചെറിയ പ്രൈസ് ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മൾ ഈ സാധനങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. MRP 2200 ഇതിന് MRP ഉണ്ട്. നമ്മുടെ അടുത്ത് 500 റുപ്യ, ഒക്കെ 500 റുപ്യ. നമ്മളിപ്പോൾ ഇനി കുറച്ചൊക്കെ 500 റുപ്യൊക്കെയാണ്. ലഞ്ച് ബോക്സ് മൊത്തം 500 റുപ്യൊക്കെയാണ്. അത് 500 റുപ്യ അല്ല, അതിന് കുറഞ്ഞ 300-നുണ്ട് 200-ൻ്റെ വരെ ലഞ്ച് ബോക്സുകളുണ്ട്. നമ്മൾ മാക്സിമം പോയാൽ 500 റുപ്യാണ്. അത് നല്ല ബ്രാൻഡിൻ്റെ സാധനങ്ങൾ അറിയില്ല. ഇതാ മോസ്കിറ്റോ ആ ലൈറ്റ് നമ്മുടെ അടുത്ത് എപ്പോഴും.
ഇത് പറഞ്ഞ
ഇതൊക്കെ ചെറിയ ചെറിയ സാധനങ്ങളാട്ടോ. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം എൻ്റെ അടുത്ത് എന്തൊക്കെയാണെന്ന്. ഇതൊക്കെ ചെറിയ സെഗ്മെൻറ്റിൽ പറ്റുന്ന സാധനങ്ങളാണ്.
ആ
നമുക്ക് ചെറിയ ചെറിയ പൈസക്ക് കൊടുക്കാൻ പറ്റും.
ഇതാ ഇതെന്തുവാ?
ഇതെന്താണെന്ന് എനിക്കറിയില്ല, പൊട്ടിച്ച് ഞാൻ വലിയ കത്തി ഒഴിവാക്കിയതാണ്.
പിടിച്ചോ. ഒരു ടോയ്സ് പോലെ.
ടോയ് ആണ്, ടോയ്.
ടോയ് ടോയ്
റാമിൻ ചാച്ചുവിൻ്റെ സെക്ഷനിൽ പെട്ടതാണ്. ഇതെന്തൊന്നും ഉണ്ടാത്തേ വാവ് എന്ന് പറയണ്ടേ.
എന്താ? ഓ ഇവിടെ.
ടോയ് ആണ്. നല്ല നല്ല പ്രീമിയം സാധനം കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്.
ഓ, ഇത് കുട്ടികൾക്ക് പറ്റിയ സാധനം.
നല്ല കുട്ടികൾക്ക് പറ്റിയ സാധനം അല്ലേ? അതാണ് സാറേ കുട്ടികൾക്ക് വെച്ചാണ് ഞാൻ തരുന്നത്. ലെറ്ററാണ്. ഇതിൽ ഞാൻ പറഞ്ഞ ചെറിയ ചെറിയ സാധനങ്ങളാണ് ഇതിൽ വന്നിട്ടുണ്ട് എന്നുള്ള സാധനങ്ങൾ. ഇതാണ് ലൈറ്റർ. അല്ല, ഇത് എന്നോട് ഒന്ന് രണ്ട് ആൾക്കാർ ചോദിച്ചിരുന്നു കേട്ടോ. ഈ കാണുന്നോല് വരുന്നുണ്ടെങ്കിലും പോരുണ്ട്. ഇനി ഞാൻ ഒരു കാര്യം പറയാം, ഇതൊക്കെ കുറച്ച് പീസുകളുള്ളൂ കേട്ടോ. ഈ സാധനം ഒന്നും കുറേ ഇല്ല. ഇനി സംഭവം വരും, ഇപ്പോൾ വരാത്തപ്പോൾ നോക്കണ്ട. ഇനി ഒരുപാട് സാധനങ്ങൾ വരാനുണ്ട്. ഇപ്പം നമ്മൾ സ്റ്റാർട്ടപ്പ് ആയതുകൊണ്ടാണ് കുറേ പല പല മിക്സ് കാറ്റഗറി അല്ലേ. ഇപ്പോൾ ഒരുപാട് സാധനങ്ങൾ നമുക്ക് വരാണ്ട്. ഇതെന്താ റാം?
ചവിട്ടി.
ചവിട്ടി. നല്ല രസമുള്ള ചവിട്ടി കേട്ടോ. ഇത് ഞാൻ കാണിച്ചതാണ്. നല്ല രസമുണ്ട് ഉണ്ടോ? ഇത് ബ്രാൻഡിൻ്റെ സാധനമാണ്. നല്ല സാധനമാണ്, നല്ല ക്വാളിറ്റി ഉണ്ടാവും നമ്മൾ ഈ സാധനങ്ങൾക്കൊക്കെ.
ഓ,
100 റുപ്യേൻ്റെ സാധനങ്ങൾ അതൊക്കെ 100 റുപ്യ. നമ്മൾ 100 റുപ്യ സെക്ഷൻ വേറെ സെക്ഷൻ തന്നെ വരുന്നുണ്ട് കേട്ടോ. വെയിറ്റ് ചെയ്യും. നമ്മൾ ഇത് കാണിച്ചിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഇത് ഫുള്ള് കോസ്മെറ്റിക് ആണ്, സൺസ്ക്രീമാണ്, കോസ്മെറ്റിക് ആണ്. നമ്മളെ കോൾഗേറ്റ്.
കോൾഗേറ്റ്.
ഇതൊക്കെ ക്രീമുകളാട്ടോ. ഞാൻ ക്രീമുകൾ നിങ്ങൾക്ക് കാണിച്ചില്ല. Matrix laboratories cosmetic വെച്ചു. ഓർത്തോപെഡിക് ഹീറ്റിംഗ് ബെൽറ്റാണ്.
ഇതെന്തുവാ?
ഡിജിടെക്കിൻ്റെ എന്തോ ഒരു ബ്രാൻഡാണല്ലോ, ബ്രാൻഡിൻ്റെ എന്തോ സാധനം. ആ മൈക്കാണ് നമ്മളെ നമ്മളെ വ്ളോഗേഴ്സിനൊക്കെ പറ്റിയ മൈക്കുകൾ. ബ്രാൻഡിൻ്റെ സാധനമാണ്, ചെറിയ സാധനം. ഇപ്പം ഈ സാധനങ്ങളൊക്കെ വരുന്നതൊക്കെ ചെറിയ ചെറിയ സാധനങ്ങളാട്ടോ. ഇതിലൊക്കെ ചെറിയ ചെറിയ സാധനങ്ങൾ. അതെന്താ? മൈക്ക്,
ബൈക്ക്.
മൈക്കല്ലേ നമ്മുടെ പറയണ്ടേ സാധനം അല്ലേ?
ആ,
പെയിൻ്റാണ്, പെയിൻറ്റിംഗ് ആണ്, നല്ല പെയിൻറ്റിംഗ് ആണ്, നല്ല രസമുള്ള പെയിൻറ്റിങ് അല്ലേ അച്ഛോ?
വെയിറ്റ്. ഓ,
നല്ല രസമുണ്ട്. ചെറിയ പ്രൈസുള്ളൂ കേട്ടോ. അതൊക്കെ നമ്മുടെ നല്ല പ്രൈസിന്, ചെറിയ പ്രൈസിന് കിട്ടും. പിന്നെ ഇതിൽ ഫുള്ള് കോസ്മെറ്റിക് ആണ്. ഞാനത് കാണിക്കാൻ നിൽക്കണില്ല. നമ്മൾ അടുത്ത പെട്ടി പൊട്ടിക്കുക. പെട്ടി ഇനിയും പെട്ടി പൊട്ടിക്കാണ്ടിട്ടാ. ഞാൻ പെട്ടി ഇതിൽ നിൽക്കുന്നുണ്ടോ നോക്കണ്ട. ഇതെന്താ വെച്ചാൽ LED strong LED flash light digital timing figure system.
എന്തുവാ?
ഇത്
കത്തി.
ജസ്റ്റ് കാണിച്ചു തരാം.
ദാ, ദാ, ദാ.
ഓ ടോർച്ച്, ടോർച്ച് ഒരുപാട് ആൾക്കാർ ചോദിച്ചത്. നല്ല അടിപൊളി ടോർച്ചാണല്ലോ അച്ഛോ.
ബാറ്ററി ഇതിലാ.
അത് നമ്മളെ കോഴിക്കോടുള്ള സജീവേട്ടൻ വന്നുകാണ്ട് ഒന്ന് കൊണ്ടുപോയില്ലോ. ഇങ്ങനെ ഇതിൻ്റെ
അതോ
ഇഷ്ടം എന്താ എന്തായാലും നമുക്ക് പിന്നെ നോക്കാം, ചെക്ക് ചെയ്യാം കേട്ടോ. എന്താ അറിയില്ല. സാധനം ഇവിടെ ഉണ്ട്, നമുക്ക് നോക്കാം നമുക്ക്. അപ്പോൾ ഞാനിത് കാണിക്കാത്ത എന്താ വെച്ചാൽ ഇത് കോസ്മെറ്റിക് ആട്ടോ. അതിൽ ഫുള്ള് കോസ്മെറ്റിക് നമ്മുടെ കണ്ടമാനം വരും. നോക്കണം, ഒരുപാട് കോസ്മെറ്റിക് സാധനങ്ങളുണ്ട്. ഇതൊക്കെ അത്യാവശ്യം ബോഡി ലോഷനാണിത്. നല്ല അടിപൊളി സാധനമാണ് ഇതൊക്കെ. നോക്കൂ, ഇതിൻ്റെ പ്രൈസൊക്കെ 450 റുപ്യാണ് പ്രൈസ്. 2026 7-ാം മാസം വരെ ഡേറ്റുള്ള സാധനമാണ്. നല്ല സാധനമാണ്, കുഴപ്പമില്ല. ചെറിയ പ്രൈസുള്ളൂ കേട്ടോ. അതൊക്കെ ബോഡി ലോഷനൊക്കെ ആവശ്യമുള്ളവർ നമ്മൾ ഒന്നായിട്ട് സെറ്റ് ചെയ്യുന്നുണ്ട്. സെറ്റ് ചെയ്യുമ്പോൾ ആവശ്യമുള്ളവർ വന്ന് കൊണ്ടുപോയിക്കൊണ്ട് ചെറിയ പ്രൈസിന് ഞാൻ സാധനം തരും. വീണ്ടും സാധനമുണ്ട് ബോഡി ലോഷൻ. ബോഡി ലോഷൻ. ഓ ഇതിന് ചെറിയ ഇതുണ്ട് കേട്ടോ വെച്ചോ, ചെറിയൊരു ഇത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കോസ്മെറ്റിക് ഞാൻ കാണിക്കണില്ല. നമ്മൾ കോസ്മെറ്റിക് കാണിക്കാൻ നിന്നാൽ കോസ്മെറ്റിക് നമ്മൾ കാണിക്കണില്ല കേട്ടോ. നമുക്ക് വേറെ വലിയ വലിയ സാധനങ്ങൾ കാണിക്കാം. കാരണം എനിക്ക് കാണിക്കാൻ നിന്നാൽ നമുക്ക് ഒരുപാട് സമയമെടുക്കും. ഓക്കെ,
അങ്ങനത്തെ.
അടുത്തത് ഐറ്റംസ് സാധനം, വെറൈറ്റി സാധനങ്ങളാണ് ഇതിലുള്ളത്.
അടുത്തത് വെറൈറ്റി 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 ബ്രാൻഡ്.
വീണ്ടും നമ്മുടെ അടുത്ത് ബ്രാൻഡ് സാധനം ഇത് നമ്മുടെ അടുത്ത് ഒന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി സാധനമാണ്. ഞാൻ ഇതിനെ രണ്ടാമത്തെ സാധനമാണ്.
ഇത് രണ്ടാമത്തെ സാധനമാണ്.
നമുക്ക് ഇത് സൂപ്പർ സാധനം കേട്ടോ. ഞാൻ ഒന്നുകൂടി പരിചയപ്പെടുത്തി തരാം. ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. ഇത് വേണോല് കമൻറ്റ് ചെയ്തു ഞാൻ അയച്ചു തരും കേട്ടോ. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഞാൻ അയച്ചു തരും. ഇതിന് 4000 ബ്രാൻഡ് സൗക്കാണ്. 4863 റുപ്യാണ് ഇതിന് വില വരുന്നത്. നമ്മുടെ അടുത്ത് ഇതിന് വരുന്നത് എത്ര പറഞ്ഞു? എത്ര കൊടുക്കാൻ പറ്റുമോ?
ഇപ്പച്ചിന്റെ ഇഷ്ടം പോരാ.
നമുക്കൊരു 1000 റുപ്യ കൊടുക്കാം.
ഓക്കെ,
4863 റുപ്യേൻ്റെ ബാഗ്. ഇതൊരു ഓൺലൈനിൽ നമുക്ക് ഇതിനനുസരിച്ച് 1850 റുപ്യോളം വരും. ഓൺലൈനിൽ വരും.
ഇതിന് നല്ല ഓഫർ ഇട്ടുതരുന്നുണ്ട്.
ഓഫർ നമുക്ക് 1000 റുപ്യ കൊടുക്കാം.
ഓക്കെ, അടിച്ച് പൊടിച്ചു മോനെ.
അടിച്ച് പൊടിച്ച് നമ്മൾ 1000 റുപ്യ കൊടുക്കുക. അത് നല്ല ബ്രാൻഡിൻ്റെ സാധനം കേട്ടോ. ബ്രാൻഡ് അറിയണവർക്കറിയാം. ഇനി അടുത്തത് ഇതാ വാട്ടർ ബോട്ടിൽ, നല്ല ബോട്ടിലാട്ടാ.
ആ, അടുത്ത വാട്ടർ ബോട്ടിൽ. ആ, ഫുള്ളുണ്ട്, കുറേ ഉണ്ട്.
കുറേ ഉണ്ട് നമ്മുടെ അടുത്ത്.
ആ, ഇതാ അടുത്ത വാട്ടർ ബോട്ടിൽ.
വീണ്ടും വാട്ടർ ബോട്ടിൽ ബ്രാൻഡൊക്കെ.
ബ്രാൻഡ്
മൊബൈൽ കവർ നമ്മൾ 50 റുപ്യ എല്ലായിടത്തും ഉണ്ട്.
മൊബൈൽ കവർ. ആ, കുറേ ഉണ്ട് സാധനം.
എത്രയുണ്ട് അതിൽ കുറേ സെറ്റാക്കാൻ നമുക്കൊന്നുണ്ട്. പിന്നെ കത്തി ചോദിച്ച ആൾക്കാർ കത്തി സാധനം ഇല്ല, കുറേ ഒന്നും ഇല്ല, അതൊക്കെ ഇതാണ്.
രണ്ട് പെട്ടി നിറഞ്ഞ് അതുകൊണ്ട്. ഓ, ഇതാ ജിം ജിമ്മ് ജിമ്മ്. ആ, ദാ, ദാ, ഇതിനടി ഇതാ അടുത്ത ജിമ്മ്.
ഇത് മൊത്തം ചാർജറുകളാണ്, ഫുള്ള് ചാർജറുകൾ.
ചാർജർ.
ഇത് കണ്ടമാനം അടുത്ത് ചാർജ് ഉണ്ട്.
ദാ
ഇത് ഫാസ്റ്റ് ചാർജിങ് ആണ് കേബിള്.
ഇത്
ഇത് ഫുള്ള് ഈ പെട്ടി നിറച്ചതാണ്. ഇത് നല്ല അതേമാതിരി ഒരു 2 പെട്ടി സാധനം എടുത്ത് വേറെ ഉണ്ട്.
നീ
ഇതിനെത്ര വരേണ്ടത് അറിയോ?
ഓ
ഒന്നിന് 100 റുപ്യാണ് വരുന്നത്. ഒരു പീസിന് പെർ പീസ് 100. ഫാസ്റ്റ് ചാർജിങ് കേബിളാട്ടാ, പെർ പീസ് 100 റുപ്യ. ഓക്കെ, അതിന് MRP അതിന് 999 റുപ്യാണ്.
ഇതെന്തുവാ?
ചാർജ് കേബിളുള്ളൂ കേട്ടോ. ഒക്കെ അതന്നെയാണ്, ചാർജറുകളാണ്. ഇതിൽ ഫുള്ള് ചാർജറുകളാണ്.
ചാർജർ.
നെക്സ്റ്റ്
നെക്സ്റ്റ് ഫുള്ള് അതാണല്ലോ.
എന്താ
ഇതെന്താ?
ഇത് ഞാൻ പറഞ്ഞ എന്താ പറയുക, കാറിൻ്റെ എന്താ കാറ് കവർ ചെയ്യുന്നുണ്ട്.
കാറിന്റെ കാറ് പൊതിന്റെ ഫുൾ കവറായി കവറായി സാധനം.
ആ, നമ്മളെ വീട്ടിലൊക്കെ നിർത്തിയിട്ടുള്ളവർക്കുള്ള കവറ്. ഓക്കെ, നല്ല വലിപ്പമുള്ള സാധനം കേട്ടോ. ഏതാ വണ്ടി അറിയില്ല, നമുക്ക് ചെക്ക് ചെയ്തിട്ട് നോക്കണം.
ഇതെന്താ? വാവ്,
ഇതെന്താ ഇലക്ട്രിക് കെറ്റിൽ. ആ, ഈ അതിൻ്റെ പ്രത്യേകതയാണ് ഇതിങ്ങനെ ഇലക്ട്രിക്കാണ്. ഇതാണ് ഇതാണ് ഒന്നും ആവില്ല, കൊണ്ടെടുക്കാനൊക്കെ പറ്റും. അതായത് നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ ഇതിങ്ങനെ ബാഗിലിട്ട് കൊണ്ടുപോകാം.
ദാ
ഇലക്ട്രിക് കെറ്റിലാണ്, നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ ചായ ഉണ്ടാക്കാനുള്ള. ഒറ്റ പീസുള്ളൂ കേട്ടോ, കുറേ പീസൊന്നുമില്ല കേട്ടോ.
ഇതെന്തുവാ?
ഇതൊക്കെ നമ്മൾ അടിയിൽ വെക്കൂട്ടെ, സാധനങ്ങളൊക്കെ അടിയിലുണ്ടാവും.
വാട്ടർ ബോട്ടിൽ.
നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് വന്നാൽ മതി. അടുത്തത് റിമോട്ട് കൺട്രോൾ ഹോൾഡറോ? എന്താ remote control holder?
ഇതെന്താ
Remote control എന്താ റാം ഹാനി? ഇതെന്തൊക്കെ
സാധനം? കാറ്റ്,
ഇതെന്താ പറഞ്ഞെടുത്താ?
Ice cube,
Correct, ice cube. നമ്മുടെ അടുത്ത് ഒരുപാടുണ്ടല്ലോ സാധനം. ഇതെന്താ?
ബോട്ടിൽ.
അപ്പം നമ്മൾ ഇവിടെ സംഭവം എന്താ വെച്ചാൽ, ചാച്ചു അന്നത്തെ കഴിഞ്ഞില്ലേ, ഇനി പൊട്ടിയൊക്കെ പൊട്ടിച്ച് ഈ പെട്ടി പൊട്ടിച്ചൊന്ന് കാണിച്ചു കൊടുത്താൽ മൊത്തത്തിൽ എത്ര പെട്ടി ഉണ്ടെന്ന്. ഇതിൽ മാത്രം എത്ര ഉണ്ടാവും? അവിടുന്ന് ഇങ്ങനെയാണ് കാണിച്ചു കൊടുത്താൽ. ഈ തല വരെ പൊട്ടിച്ച സാധനങ്ങൾ, ആ തല വരെ ഒരു 100-ൻ്റെ മേലെ ബോക്സുകൾ ഇതിനുള്ളിലുണ്ടാവും. ഇനി അടുത്ത ബോക്സുകൾ കണ്ടുകൊണ്ട് എത്ര വരുന്നുണ്ട് എന്നുള്ളത്. ഈ സാധനങ്ങളൊക്കെ നമ്മൾ ഗിവ് ആയിട്ടും ഇതായിട്ടും ഒക്കെ കൊടുക്കും. നമ്മൾ എല്ലാ സാധനവും ഗിവ് ഉണ്ട്, ഗിഫ്റ്റായിട്ട് കൊടുക്കും. നമ്മൾ എന്ത് ഇതിൽ ചെയ്യാനുള്ള പരിപാടിയാണ്. എല്ലാവർക്കും ആവശ്യമുള്ള പോലെ ഓൺലൈനിൽ തുടങ്ങിയിട്ടില്ല, കാരണം ഇവിടെ പണി ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അടിയിലെ പണി ഓരോ സെറ്റപ്പായിട്ട് ഓൺലൈനിലില്ല. ആരും എല്ലാവരോടും നമ്മൾ പറയണോ ഓൺലൈനിലില്ല. ഓൺലൈനിലില്ല എന്ന് പറയാൻ കാരണം എന്താ പറയുക, നമ്മൾ ഓൺലൈനിൽ തുടങ്ങും. നമ്മൾ ഈ ഒരു മാസം കൂടി കഴിയട്ടെ, നമ്മൾ സാധനം ഇനിയും വരാണ്ട്. സാധനം നമുക്ക് സ്റ്റോക്ക് ഏറെ കൂടുതൽ ഡബിൾ ഡബിൾ എക്സ്ട്രാ ആയി കഴിഞ്ഞാൽ മാത്രം നമ്മൾ ഓൺലൈനിൽ ചെയ്യുള്ളൂ. എന്നാലും വലിയ വലിയ സാധനങ്ങളൊക്കെ അതാണ്. ഈ സാധനത്തിന് ഞാൻ പറഞ്ഞത് ജസ്റ്റ് ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞത്, ഇതിന് 5000-ന് മേലെ വിലയുള്ള സാധനം. ഇത് ബ്രാൻഡ് നോക്കിക്കളി, നല്ല ബ്രാൻഡ്. അപ്പോൾ ഇത് ഇവിടെ നമ്മൾ കുറേ ഒന്നും ഇല്ല കേട്ടോ, ഓരോ പീസുകളൊക്കെ വരുള്ളൂ എപ്പോഴെങ്കിലൊക്കെ. ഈ സാധനം നമ്മൾ ഇതിൻ്റെ MRPൻ്റെ പകുതി പൈസ, അല്ല ഓൺലൈൻ്റെ പകുതി പൈസ. അപ്പോൾ അതിൻ്റെ പ്രൈസ് എത്ര നിങ്ങൾ നോക്കിയാൽ മതി. അതിലെന്ത് ചെയ്താൽ മതി, ഹാഫ് പ്രൈസാണ് ഈ സാധനത്തിന്. ഇതേമാതിരിക്കാണ് ഒരുവിധം സാധനങ്ങൾക്കൊക്കെ ഹാഫ് പ്രൈസ്, 50%, 40%, 30%, ചില സാധനത്തിന് 80% വരെ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും ഞാൻ.
ഓക്കെ,
ഓക്കെ, അപ്പം ഇനി നമ്മൾ എന്ത് ചെയ്യണോ, നമ്മൾ സ്ഥലം വരുന്നത് വേങ്ങരയാണ്. വേങ്ങര ഹെൽത്ത് സെൻറ്ററിൻ്റെ അടുത്താണ് നമ്മൾ ഷോപ്പ് വരുന്നത്, KKR brand hub. Okay, അപ്പോൾ നമ്മൾ
വന്നാൽ എന്നെ കാണാം.
ആ, എന്നെ കാണാം. ഇജ്ജ് സ്കൂളിൽ പോകില്ലേ? ഇജ്ജ് വരുമ്പോഴൊക്കെ എല്ലാവരും ചോദിക്കുമ്പോൾ സ്കൂളിലാണെന്ന് അറിയില്ല ഞാൻ. അത്ര ആൾക്കാർ ചോദിക്കലുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും എന്ത് ചെയ്യാം, ഇനി സ്റ്റാർട്ടിങ് ആണ്. ഇനി ഇവിടെ നിന്നാണ് നമ്മളെ ചാനൽ ശരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഈ വീഡിയോ കണ്ടിന്യൂ ചെയ്ത് വാച്ച് ചെയ്തോളി. അടിപൊളി സാധനങ്ങൾ നമ്മൾ വരും, ഒരുപാട് ഐറ്റംസ് വരും. അപ്പോൾ കുറച്ചൊക്കെ വന്ന് നമ്മളെ ഷോപ്പിൽ വരുമ്പോൾ നല്ല ഒന്ന് വെയിറ്റ് ചെയ്യുക. സാധനം നിങ്ങളൊന്നും വാങ്ങണ്ട. ആദ്യം എന്താണ് ഷോപ്പിൽ എന്തൊക്കെയുണ്ട് പ്രൈസ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അടുത്ത പ്രാവശ്യം വാങ്ങിയാൽ മതി. ഇപ്രാവശ്യം നിങ്ങൾ വരുമ്പോൾ ഒന്നും വാങ്ങിയില്ലെങ്കിലും പ്രശ്നമില്ല, പക്ഷേ അടുത്ത പ്രാവശ്യം നിങ്ങൾക്ക് വാങ്ങിയാൽ മതി. അടുത്ത പ്രാവശ്യം വരുമ്പോൾ വാങ്ങാൻ പറ്റുന്നുണ്ടെങ്കിൽ വാങ്ങാം, വാങ്ങണില്ലെങ്കിൽ കുഴപ്പമില്ല. നിങ്ങൾ വന്ന് പോകുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. നമുക്ക് അങ്ങനെ തന്നെ ഈ കച്ചവടം നമ്മൾ ഇങ്ങനെ തന്നെയാണ് ഇത് ചെയ്യേണ്ടത്. നല്ല രസമായിട്ട് നമ്മളൊരു ഫാമിലി എന്നുള്ളതിൽ നല്ലൊരു കച്ചവടമായിട്ട് നമുക്ക് കൊണ്ടുപോയി പോരെ?
ഓക്കെ.
ഒക്കെ മതി. അപ്പോൾ എല്ലാവർക്കും നമ്മൾ അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുവരെ. അപ്പോൾ ഗിവേ മറക്കണ്ട, ഗിവേക്ക് പങ്കെടുത്തോളി. കമൻറ്റ് അടിക്കുക, ലൈക്ക് അടിക്കുക. ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന കമൻറ്റിന് 10 ആൾക്കാർക്ക് കിട്ടും, ഒരാൾക്കല്ല 10 ആൾക്ക്. എത്ര ഞാൻ ഒരാഴ്ച കേട്ടോ, അടുത്ത ഇത് വീഡിയോ ഞായറാഴ്ചയാണ് ചെയ്യേണ്ടത്. അടുത്ത വീഡിയോ വരെ, അടുത്ത ഞായറാഴ്ച വരെയാണ് ഈ വീഡിയോൻ്റെ ടൈം. ഇതിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് ആരടിക്കണോ ഓൽക്കാണ് 10 ആൾക്കാർ, ഒരാൾക്കല്ല കേട്ടോ, 10 ആൾക്കാർക്കാണ് നമ്മൾ കൊടുക്കേണ്ടത്. മിനിമം ഞാൻ പറയണോ MRPയിലെ സാധനം നോക്കുകയാണെങ്കിൽ ഒരു 10,000 രൂപേൻ്റെ അടുത്തുണ്ടാവും എന്തായാലും വരികയാണെങ്കിൽ. കാരണം നമ്മൾ സ്മാർട്ട് വാച്ചൊക്കെയാണ്, സ്മാർട്ട് വാച്ചിന് അപ്പം നോയ്സിൻ്റെ സ്മാർട്ട് വാച്ച് എന്തായാലും ഒന്നുണ്ടാവും. നോയ്സിൻ്റെ സ്മാർട്ട് വാച്ചിന് നമ്മളൊരു സുമാർ ഒരു 4 സംതിങ്ങോളം MRP വരുന്ന സാധനമാണ്. അതൊക്കെ നമ്മളെന്ത് ചെയ്യും, ഇതിൽ ഗിവേയിൽ കൊടുക്കും. ഓക്കെ, വീഡിയോ ഭയങ്കര ലെങ്ത് ആക്കാരം, ഞാൻ ഫുള്ള് കട്ട് ചെയ്ത് ഒഴിവാക്കും, ആവശ്യമില്ല മാത്രം കയറ്റുള്ളൂ. കാരണം ഈ പെട്ടി എത്ര പെട്ടി പൊട്ടിച്ച ഇതൊന്നും കാണിക്കാൻ ഇതിൽ കഴിയൂല. അതുകൊണ്ട് നമ്മൾ ഇന്ന് ഗിവേൻ്റെ മെയിൻ വീഡിയോ ഗിവേൻ്റെ ആണ്. അടുത്ത പ്രാവശ്യം ഇനി അടുത്ത വീഡിയോ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഓരോ സാധനങ്ങൾ നമ്മൾ ഇനി കാണിക്കും. എങ്ങനെ പ്രൈസ് വെച്ച് കണ്ട് പ്രൈസ് കാണിക്കും, ഇത്ര പ്രൈസ് ഇതിന്, ഓരോ പ്രൈസ് എത്ര, ഇതിനെത്ര പ്രൈസ്, ഇതിനെത്ര ഇത് എന്നുള്ളത് ഓരോന്നോരോന്ന് കാണിച്ചിട്ട് നമ്മൾ കാണിക്കുള്ളൂ. ഓക്കെ, അപ്പോൾ എന്നാൽ Wind up.
Let's wind up.
Okay, ഇത് ചാച്ചു, ഇത് ചാച്ചു, ഇത് പാച്ചു. ഓക്കെ.